അപ്പോൾ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി തൊട്ട് എങ്ങനെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഫെയിൽ ചെയ്തൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. നമുക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ 2 പേരാണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ടോട്ടൽ എല്ലാ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് 24 പേരുണ്ടായിരുന്നു. അപ്പോൾ 24 പേരും പാസ്സായെന്ന് ചോദിച്ചാൽ 24 പേരും പാസ്സായിട്ടില്ല. 8ൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റമില്ല. അതേപോലെ തന്നെ 8 എച്ചിൻ്റെ കാര്യത്തിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ കാറിൻ്റെ ഫോർവേഡിൽ കിടക്കാൻ വെച്ചാൽ നല്ല രീതിയിൽ മാറ്റമുണ്ട്. മെയിനായിട്ട് നല്ല രീതിയിൽ ദൂരം വരെ ഓടിപ്പിക്കും. അതിൽ ഗിയർ കൂട്ടാനും കുറയ്ക്കാനും നിങ്ങൾ അറിഞ്ഞിരിക്കണം മെയിനായിട്ട്. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ ആൾ പറഞ്ഞ ചെറിയ വഴിയായാലും വലിയ വഴിയായാലും നിങ്ങൾ അവിടേക്ക് റിവേഴ്സ് നല്ല രീതിയിൽ എടുക്കുക, പഠിച്ചിരിക്കുക. മൂന്നാമത് എന്താണെന്ന് വെച്ചാൽ കയറ്റത്ത് നിർത്തിയെടുക്കാൻ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഒരു നോട്ടീസ് കുറച്ച് നാൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പഠിച്ചിട്ട് മെയിനായിട്ട് പോവുക. കാറിൻ്റെ ഉള്ളിൽ കയറി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അടുത്ത പോയിന്റ് എന്താ അടുത്ത പോയിന്റ് എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ അറിയണം. നിങ്ങൾക്ക് പറയാൻ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ആദ്യം തൊട്ടാൾ സ്റ്റാർട്ട് ചെയ്ത് ചോദിപ്പിക്കും. പിന്നെ ഫെയിലായ കാര്യം ചോദിച്ചാൽ ഫെയിലായിരിക്കും ഇപ്പോൾ ഒന്നും ഡേറ്റ് കിട്ടില്ല. കാരണം 3 മാസത്തെ മേലെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫെയിലായവരൊക്കെ അത്യാവശ്യം ലേറ്റ് ആവും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫെയിൽ ആവാണ്ട് പാസ്സാവാൻ ശ്രമിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണുന്നവരെ.